ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ധാരാളം ആയത്തുകളിലായി പോരാട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മുനാഫിക്കീങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളായിരുന്നു സൂറത്തു തൗബ ഉടനീളം നാം മനസ്സിലാക്കിയത്. ഈ സൂറത്തിൻ്റെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് നാം ഓതാൻ പോകുന്നത്. ആ ആയത്തുകളിൽ അല്ലാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാത്സല്യം, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയമായ പ്രകൃതം, ഈ കാര്യങ്ങളെ പറ്റിയാണ് അറിയിക്കുന്നത്. ഈ സൂറത്തിൻ്റെ അവസാനം അല്ലാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൊത്തം ജനങ്ങളോടുള്ള വാത്സല്യത്തെയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരുടെയും നന്മ ഉദ്ദേശിക്കുന്നതിനെ പറ്റിയുമെല്ലാം പ്രത്യേകം പറയാനുള്ള കാരണം, അല്ലാഹു തആല ഇസ്ലാം ഒരിക്കലും അശാന്തിയെ ഇഷ്ടപ്പെടുന്നില്ല, സമാധാനമാണ് ഇഷ്ടപ്പെടുന്നതെന്ന് അറിയിച്ചിരിക്കുകയാണ്. പൊതുവെ സൂറത്ത് തൗബയിൽ ധാരാളമായി പോരാട്ടങ്ങളെ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ പോരാട്ടം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് തെറ്റിദ്ധാരണ ഉണ്ടായേക്കാം. അതിനെപ്പറ്റി വിശദമായി ഈ സൂറത്തിൻ്റെ ആരംഭം മുതൽ തന്നെ നാം പറയുന്നുണ്ട്. ഒരിക്കലും ഈ സൂറത്ത് തൗബയിലുള്ള കൽപ്പനകൾ അത് മുസ്ലിമീങ്ങൾ പോരാട്ടത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിന് തെളിവല്ല. കാരണം പ്രത്യേകമായ സാഹചര്യങ്ങൾക്ക് അടിസ്ഥാനപരമായി ഇറങ്ങിയ ആയത്തുകളാണ് സൂറത്ത് തൗബയിൽ നാം ഓതിയ ആയത്തുകൾ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ശൈലി നോക്കുകയാണെങ്കിലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിൻ്റെ ആദ്യ സന്ദർഭത്തിൽ ഏറ്റവും മയമായ രീതിയിലാണ് പ്രബോധനം ആരംഭിച്ചത്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വിട്ടുവീഴ്ചക്കും തയ്യാറായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുശ്രിക്കീങ്ങളും യഹൂദികളും മുനാഫിക്കീങ്ങളും എല്ലാവരും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിച്ചിട്ടുണ്ട് എങ്കിലും, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരാറുകൾ ലംഘിച്ചിട്ടുണ്ട് എങ്കിലും തിരിച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ആക്രമിക്കാനോ അവരോട് പകരത്തിന് പകരം ചോദിക്കാനോ കരാറിനെ അവരോട് പൂർത്തിയാക്കാതിരിക്കുകയോ അവരോട് അനീതി കാണിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. ഏറ്റവും സമാധാനപരമായ രീതിയിൽ, ഏറ്റവും മാന്യമായ രീതിയിൽ, ഏറ്റവും സ്നേഹപരമായ രീതിയിലായിരുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തിയിട്ടുണ്ടായിരുന്നത്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ ഒരിക്കലും അങ്ങോട്ട് പോരാട്ടത്തെ ആരംഭിച്ചിട്ടില്ലായിരുന്നു. അവരങ്ങോട്ട് സമാധാനത്തിൻ്റെ വാക്കുകളായിരുന്നു പറഞ്ഞത്, സമാധാനത്തിൻ്റെ നിർദ്ദേശങ്ങളായിരുന്നു നൽകിയത്. അവരോട് സമാധാന സന്ധികളെയായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അവരതിനെ ഒന്നും അംഗീകരിക്കാൻ തയ്യാറായില്ല. മുസ്ലിമീങ്ങളോട് അവർ സന്ധിയിൽ കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ആ സന്ധിയെ പോലും വഞ്ചനാപരമായ രീതിയിൽ പൊളിച്ചു കളയുന്നവരായിരുന്നു. മുസ്ലിമീങ്ങളോട് നല്ല രീതിയിൽ കഴിയാമെന്ന് വാക്കുകൊടുത്തിട്ടും പിന്നിലൂടെ ആക്രമിക്കുകയും ആക്രമിക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുക, ഇങ്ങനെയുള്ള പല വഞ്ചനകളും അവരിൽ നിന്നും പ്രകടമായപ്പോൾ ഗതിയില്ലാത്ത അവസ്ഥ വന്നപ്പോഴാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും അവരോട് ഏറ്റുമുട്ടാനായി തയ്യാറായത്.
അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും സമാധാനമാണ് ആഗ്രഹിച്ചത്. ആ സമാധാനത്തെ നഷ്ടപ്പെടുത്താനായി മുസ്ലിമീങ്ങളോട് നേരിടാനായി ഇങ്ങോട്ട് വന്നപ്പോഴാണ് തിരിച്ച് മുസ്ലിമീങ്ങൾ പ്രതിരോധമെന്ന രീതിയിൽ അവരോട് ഏറ്റുമുട്ടിയതെന്ന് ഈ ആയത്തുകളിലൂടെ അല്ലാഹു തആല വ്യക്തമാക്കുകയാണ്. കാരണം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകൃതം തന്നെ സമാധാനവും ശാന്തിയും നീതിയും എല്ലാവരോടും സ്നേഹവും എല്ലാവർക്കും നന്മയും ആഗ്രഹിക്കലാണ്. അങ്ങനെയുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാട്ടത്തിന് കൽപ്പിച്ചത് മറ്റൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാട്ടത്തിന് കൽപ്പിക്കുന്ന സന്ദർഭത്തിലും ആ പോരാട്ടത്തിൽ പോലും ഏറ്റവും മാന്യത കൈക്കൊള്ളാനായി പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. പോരാടാനായി പോകുന്ന സന്ദർഭത്തിൽ ആ നാട്ടിലെ വൃക്ഷങ്ങളും ഫലങ്ങളും നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, ആ നാടിനെ നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, ആ നാട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും നിങ്ങൾ ഒരിക്കലും ആക്രമിക്കാൻ പാടില്ല, നിങ്ങളോട് പോരാടാൻ വരുന്നവരോട് നിങ്ങൾ തിരിച്ചു പോരാടിക്കൊള്ളുക. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും രക്തച്ചൊരിച്ചിൽ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. പോരാടാൻ വരുന്നവരെ നേരിടാനും അവരിൽ നിന്നും സംരക്ഷിക്കപ്പെടാനും വേണ്ടി തിരിച്ചവരോട് പോരാടാനുള്ള കൽപ്പനയാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാടിയത് സാഹചര്യങ്ങൾ അങ്ങനെയായപ്പോഴാണ്. അല്ലാതെ ഒരിക്കലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാടാനോ അശാന്തി ഉണ്ടാക്കാനോ ആഗ്രഹിക്കുകയോ അത് താല്പര്യപ്പെടുകയോ മുൻകൈയെടുത്ത് ഇറങ്ങുകയോ ചെയ്തിട്ടില്ലായിരുന്നു. അവരിൽ നിന്നും വഞ്ചനയുണ്ടായി, ശത്രുക്കളിൽ നിന്നും ഇങ്ങോട്ട് പോരാടാനുള്ള നീക്കങ്ങളുണ്ടായി, അതിന് എതിരായി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നീങ്ങിയെന്ന് മാത്രം. ഈ സൂറത്ത് തൗബയുടെ ആരംഭ ആയത്തുകൾ മുതൽ കേൾക്കുന്നവർക്ക് ആ കാര്യം വ്യക്തമാവുന്നതുമാണ്. പല ആയത്തുകളിലും ഈ കാര്യങ്ങളെ നാം വിശദീകരിക്കുകയും ആ ആയത്തുകൾ ഇറങ്ങാനുണ്ടായ പ്രത്യേക സാഹചര്യങ്ങളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാട്ടത്തിന് പുറപ്പെടാനുണ്ടായ പ്രത്യേക സാഹചര്യങ്ങളും നാം വിശദമായി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ആയത്തുകൾ മാത്രം മുമ്പിൽ വെച്ചുകൊണ്ട് ഇസ്ലാം അശാന്തിയുടെ മതമാണ്, ഇസ്ലാം രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന മതമാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ആ ആയത്തുകൾ ഇറങ്ങാനുണ്ടായ കാരണം, ആ ആയത്തുകളുടെ കുറച്ച് ആയത്തുകൾക്ക് മുമ്പോട്ട് നാം പരിശോധിക്കുകയാണെങ്കിൽ ആ പോരാട്ടങ്ങളെല്ലാം ഉണ്ടായത് വ്യക്തമായ കാരണങ്ങളുടെ പേരിൽ മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നാം ഒരു നാടിനെ പറ്റി ചിന്തിച്ചു നോക്കിയാൽ മതി. ഏതെങ്കിലും ഒരു നാടിനെ മറ്റൊരു നാട് അന്യായമായി ആക്രമിക്കാൻ വരികയാണെങ്കിൽ ആ നാടിനെ സംരക്ഷിക്കാനായി ആ നാട്ടിലെ പോരാളികൾ തയ്യാറാവുന്നതാണ്. ആ നാട്ടിനോട് സ്നേഹമുള്ളവർ ആ നാടിനെ സംരക്ഷിക്കാനായി മുന്നിട്ടിറങ്ങുന്നതാണ്. അത് സ്വാഭാവികമായ കാര്യമാണ്. ഒരിക്കലും അത് അശാന്തി ഉണ്ടാക്കാനല്ല, അനീതിയല്ല. നേരെ മറിച്ച് ആ സമയത്ത് അവരെങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ അവരുടെ നാടും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ പോരാട്ടങ്ങൾ എന്നുള്ളത് പ്രത്യേകമായ ഇങ്ങനെയുള്ള നിർണായകമായ സാഹചര്യങ്ങളുണ്ടായ പോരാട്ടങ്ങളാണ്. അതിനെപ്പറ്റി കഴിഞ്ഞ പല ആയത്തുകളിലും നാം വിശദീകരിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ നാം ഓതാൻ പോകുന്ന ആയത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ സ്വഭാവ ഗുണത്തെപ്പറ്റിയും വിശാലതയെപ്പറ്റിയും കരുണയെപ്പറ്റിയും അള്ളാഹു അറിയിക്കുകയാണ്. ലഖദ് ജാഅകും ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. തീർച്ചയായും നിങ്ങളിൽ നിന്നു തന്നെ ഒരു ദൂതൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് ആ ദൂതന് വലിയ പ്രയാസമാണ്. നിങ്ങളുടെ നന്മ അതിനായി ആഗ്രഹിക്കുന്നവരും സത്യവിശ്വാസികളോട് വലിയ അലിവും കാരുണ്യവും ഉള്ളവരുമാകുന്നു. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇനി അവർ പിന്തിരിഞ്ഞാൽ താങ്കൾ പറയുക, എനിക്ക് അള്ളാഹു മതി, അവനല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല. ഞാൻ അവൻ്റെ മേൽ ഭരമേൽപ്പിച്ചു. അള്ളാഹു മഹോന്നത അർശിൻ്റെ ഉടമസ്ഥനാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ കരുണയുടെ ഗുണങ്ങൾ വിശദീകരിക്കുകയാണ്. ഈ ആയത്തിൻ്റെ ആരംഭത്തിൽ അള്ളാഹു തആല പറയുകയാണ്, നിങ്ങളിലോട്ട് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനെ അള്ളാഹു അയക്കുകയുണ്ടായി. പ്രത്യേകിച്ച് അറബികളോടാണ് ഈ ഒരു അഭിസംബോധന. അറബികളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനെ അള്ളാഹു അയക്കുകയുണ്ടായി. മക്ക മുശ്രിക്കീങ്ങൾക്ക് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണെന്ന് വ്യക്തമായിട്ടറിയാം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനമായി വന്നപ്പോൾ അവർ പല രീതിയിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തു. എന്നാൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവർക്കറിയാം, അവർ എതിർക്കുന്ന ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം മാത്രം പറയുന്ന പ്രവാചകനാണ്. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലമീനാണ്, ഏറ്റവും വിശ്വസ്തനാണ്. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതും ഇതും പറയുന്ന ആളല്ല, പറയുന്നുണ്ടെങ്കിൽ കാര്യം മാത്രമാണ് പറയുക. ഇങ്ങനെ എല്ലാ ഗുണങ്ങളും ഉള്ള വ്യക്തിയായി മക്ക മുശ്രിക്കീങ്ങൾ പോലും അംഗീകരിച്ച ഒരു വ്യക്തിത്വമാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കറിയുന്ന എല്ലാ സൽഗുണങ്ങളും ഉണ്ടെന്ന് നിങ്ങൾ തന്നെ അംഗീകരിച്ച നിങ്ങളിൽപ്പെട്ട ഒരാളെ തന്നെയാണ് പ്രവാചകനായിട്ട് അള്ളാഹു അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അറിയിച്ചെന്നതിൻ്റെ പേരിൽ ആ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ ആക്ഷേപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണമായി പറയുന്നു, നിങ്ങൾ കഷ്ടപ്പെടുന്നത് ആ ദൂതന് വലിയ പ്രയാസമാണ്. മുസ്ലിമീങ്ങൾ മാത്രമല്ല, എല്ലാ മനുഷ്യരും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തീങ്ങൾ എല്ലാവരും പ്രയാസപ്പെടുന്നത് ഒരിക്കലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങാൻ പറ്റുകയില്ലായിരുന്നു. എല്ലാവർക്കും എളുപ്പം, സമാധാനം, സന്തോഷമാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ കൊടും ശത്രുക്കൾക്ക് പോലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുമായിരുന്നു. കൊടും ശത്രുക്കൾക്ക് പോലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അവർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാവുന്നത്, ഇടങ്ങാറുണ്ടാവുന്നത് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ത്വായിഫിൽ നിന്നും കല്ലെറിഞ്ഞ് ഓടിപ്പിച്ച സന്ദർഭത്തിലും അവർക്ക് നന്മ മാത്രമാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോഴും അവർക്ക് നന്മ മാത്രമാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചത്. ഇങ്ങനെ ഓരോ സന്ദർഭം പരിശോധിക്കുകയാണെങ്കിലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ സന്ദർഭത്തിലും എല്ലാവരോടും, ശത്രുക്കളാകട്ടെ, മിത്രങ്ങളാകട്ടെ, കൂടെയുള്ളവരാകട്ടെ, കൂടെ ഇല്ലാത്തവരാകട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനവും എളുപ്പവും മാത്രമായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ എല്ലാവരോടും വിശാലത കാണിക്കുന്ന, എല്ലാവർക്കും നന്മ ഉദ്ദേശിക്കുന്ന ഒരു പ്രവാചകനാണ് നിങ്ങളിലോട്ട് അയക്കപ്പെട്ട മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അല്ലാഹു തആല അറിയിക്കുകയാണ്. മൂന്നാമതായി അല്ലാഹു തആല പറയുകയാണ്, നിങ്ങളുടെ നന്മ അതിയായി ആഗ്രഹിക്കുന്ന ഒരു പ്രവാചകനാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് നന്മയുണ്ടാവാനായി പറയുക മാത്രമല്ല, മാനസികമായും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിക്കുന്നുണ്ട്. ആരും നഷ്ടവാളിയായി തീരാൻ പാടില്ല, എല്ലാവർക്കും നന്മകളുണ്ടാവണം, എല്ലാവരുടെ ജീവിതവും നല്ല രീതിയിലാകണം, എല്ലാവർക്കും ഭൗതികവും പാരത്രികവുമായ എല്ലാ പ്രയാസങ്ങളും ഇല്ലാതെയായി തീരണം, ഇരു ലോകത്തും എല്ലാവരും വിജയിക്കണം. ഈ രീതിയിൽ എല്ലാ ഓരോരുത്തരുടെയും നന്മ മാത്രമാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്ന ഒരു മനസ്ഥിതിയുള്ള പ്രവാചകനാണ് നിങ്ങളിലോട്ട് അയക്കപ്പെട്ടത് എന്ന് അല്ലാഹു തആല അറിയിക്കുകയാണ്. എല്ലാ ജനങ്ങൾക്കും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ജനങ്ങളും പ്രയാസപ്പെടുന്നത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതിനോടൊപ്പം തന്നെ അള്ളാഹു പറയുകയാണ്, വിശ്വാസികളോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കാരുണ്യമുള്ളവരുമാണ്. കാരണം വിശ്വാസികളെന്ന് പറയുന്നത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചവരാണ്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ അനുസരിച്ചവരാണ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ തയ്യാറായവരാണ്. അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരോടും കരുണയുണ്ടെങ്കിലും അവരേക്കാൾ കൂടുതൽ കരുണ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശ്വാസികളോടുണ്ട് എന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. പൊതുവെ എല്ലാവരോടും കരുണയുണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. റഹ്മത്തുല്ലിൽ ആലമീനാണ്, സർവ്വലോകർക്കും കരുണയാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ എല്ലാവരിൽ നിന്നും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളോട് കൂടുതൽ കരുണയുള്ളവരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഒന്നാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിശാലമായ കരുണയെ അറിയിച്ചിരുന്നു. രണ്ടാമതായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, തങ്ങളെ തങ്ങൾ പ്രബോധനം ചെയ്യുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുക, അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അവരതനുസരിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് തങ്ങളൊരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. അവരതിൽ നിന്നും പിന്തിരിഞ്ഞാൽ തങ്ങളൊരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. തങ്ങൾ ഏകനായ ആരാധനക്കർഹനായ അള്ളാഹുവിനോട് ഭരമേൽപ്പിക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. തങ്ങളോടൊപ്പം അള്ളാഹു ഉണ്ട്. എല്ലാവരും തങ്ങളെ ഉപേക്ഷിച്ചാലും തങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞാലും അള്ളാഹു തങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് സർവശക്തനായ ഉന്നതമായ അർശിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൽ തങ്ങൾ ഭരമേൽപ്പിച്ച് തങ്ങളുടെ ദൗത്യം തങ്ങൾ പൂർത്തിയാക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ആളുകളും സന്മാർഗത്തിലാവാൻ അതീവമായി പരിശ്രമിച്ചിരുന്നു, വലിയ രീതിയിൽ ആഗ്രഹിച്ചിരുന്നു. ഒരാൾ പോലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്ന കാര്യത്തിൽ നിന്നും പരിശുദ്ധമായ ദീനിൽ നിന്നും പിന്തിരിയുക എന്നുള്ളത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ മാനസിക പ്രയാസമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു ആശ്വാസം നൽകുകയാണ്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമിച്ചു കൊള്ളുക. ആ പരിശ്രമത്തിൻ്റെ ഫലം അള്ളാഹു തങ്ങൾ കാണിച്ചു തരും. അള്ളാഹുവിൻ്റെ സാമീപ്യം തങ്ങളോടൊപ്പം ഉണ്ടാവും. തങ്ങളൊരു രീതിയിലും ഭയപ്പെടേണ്ടതില്ല എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാത്സല്യത്തെ പറ്റി അള്ളാഹു അറിയിച്ചു തരികയാണ്. ഇത് സൂറത്തു തൗബയിലെ അവസാന ആയത്തുകളാണ്. ഇതോടുകൂടി സൂറത്തു തൗബയുടെ വിശദീകരണം ഇവിടെ അവസാനിക്കുകയാണ്. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ അവസാന ആയത്തുകളാണ് ഇപ്പോൾ നാം ഓതിയ ആയത്തുകൾ. ഇതിനുശേഷം മറ്റൊരായത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇതോടുകൂടി സൂറത്തു തൗബയുടെ വിശദീകരണം അവസാനിച്ചിരിക്കുകയാണ്. അടുത്തതായി സൂറത്തു യൂനുസാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണം അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.